കേരളത്തിലെ തദ്ദേശ തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്നതിനു ശേഷം അപ്രതീക്ഷിതമായ തിരിച്ചടി നേരിടേണ്ടി വന്നതിന്റെ കാരണങ്ങൾ ചർച്ച ചെയ്യുകയാണ് ഇടതുപക്ഷ നേതാക്കൾ. ബി ജെ പിയുടെ വമ്പിച്ച വിജയത്തിൽ ഇപ്പോഴും അത്ഭുതപ്പെട്ടിരിക്കുകയാണ് ഇക്കൂട്ടർ. ജനങ്ങൾ മാറ്റം ആഗ്രഹിക്കുന്നത് കൊണ്ടാണ് ഇത്തരത്തിലൊരു ജനവിധി വന്നതെന്നാണ് വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. എന്നാൽ വിവരമില്ലായ്മ കൈമുതലാക്കിയ കമ്മ്യൂണിസ്റ്റ് നേതാക്കൾ വോട്ടർമാരെ പഴിക്കുകയും പല സ്ഥലങ്ങളിലും വിജയം കൈവരിച്ച ബി ജെ പി നേതാക്കൾക്കും അനുഭാവികൾക്കുമെതിരെ ഇപ്പോഴും അക്രമം അഴിച്ചുവിടുകയും ചെയ്യുന്നുണ്ട്. ആ സാഹചര്യത്തിലാണ് സ്വന്തം പാർട്ടിയുടെ പരാജയത്തെ വിമർശിച്ചുകൊണ്ടൊരു നേതാവ് രംഗത്തെത്തിയിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് കാലത്ത് സ്വന്തം പാർട്ടിക്കാർ തന്നെ കാലുവാരി എന്ന് തുറന്നടിച്ച് മുൻ എം എൽ എയും മുതിർന്ന സി പി എം നേതാവുമായ കെ സി രാജഗോപാലാണ് രംഗത്തെത്തിയത്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മെഴുവേലി ഗ്രാമപഞ്ചായത്ത് എട്ടാം വാർഡിൽ മത്സരിച്ച അദ്ദേഹം വെറും ഇരുപത്തിയെട്ട് വോട്ടിനാണ് വിജയിച്ചത്. ഇതിന് പിന്നിൽ സ്വന്തം പാർട്ടിയിൽ നിന്നുള്ളവരാണെന്നാണ് രാജഗോപാലൻ ആരോപിക്കുന്നത്. നേതൃത്വത്തിന് പരാതി നൽകുമെന്നും അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞു. Kozhencherry area secretary T V സ്റ്റാലിനാണ് കാലുവാരാൻ നേതൃത്വം കൊടുത്തത്. അതുകൊണ്ടാണ് ഭൂരിപക്ഷം വെറും ഇരുപത്തിയെട്ടിൽ ഒതുങ്ങിയത്. സി പി എമ്മിൽ കാലുവാരലുണ്ടായി. മുൻപ് ഏരിയ സെക്രട്ടറി ഞാൻ വിജയിച്ച വാർഡിൽ നിന്ന് പരാജയപ്പെട്ടിരുന്നു. അവിടെ വീണ്ടും സി പി എം ജയിക്കരുതെന്ന വാശിയുണ്ടായിരുന്നു. തോൽവിക്ക് തുല്യമായ വിജയമാണ് ഇപ്പോഴുള്ളത്. വർഷങ്ങളായി സി പി എമ്മിന്റെ കുത്തകയായിരുന്ന മെഴുവേലി പഞ്ചായത്തിൽ യു ഡി എഫിനാണ് ഭൂരിപക്ഷ വിജയമുണ്ടായത്. വോട്ടെടുപ്പിന് തലേദിവസം സ്വർണ്ണക്കൊള്ളയിൽ അറസ്റ്റിലായ മുൻ ദേവസ്വം പ്രസിഡന്റ് പത്മകുമാറും ഞാനുമായുള്ള ചിത്രം പ്രചരിപ്പിച്ചിരുന്നു. നേതൃത്വത്തിന് പരാതി നൽകും. നേരത്തെ വൈരാഗ്യമുണ്ട്. ജയിച്ചതിനും തോറ്റതിനും തുല്യമായ വിജയമാണ് ഇപ്പോഴുള്ളതെന്നും അദ്ദേഹം വ്യക്തമാക്കി. കെ സി രാജഗോപാലിന് മുന്നൂറ്റി ഇരുപത്തിനാല് വോട്ട് കിട്ടിയപ്പോൾ യു ഡി എഫ് സ്ഥാനാർത്ഥി രാധാകൃഷ്ണന് ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയാറ് വോട്ടുകളാണ് നേടാനായത്. രാജഗോപാലൻ മെഴുവേലി പഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റും പ്രസിഡന്റുമായി പ്രവർത്തിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയാറിലാണ് ആറന്മുള നിയോജക മണ്ഡലത്തെ പ്രതിനിധീകരിച്ച് എം എൽ എ ആയി നിയമസഭയിലേക്ക് എത്തിയത്. രണ്ടായിരത്തി പതിനൊന്നിൽ വീണ്ടും മത്സരിച്ചെങ്കിലും പരാജയപ്പെടുകയായിരുന്നു. നിലവിൽ സി ഐ ടി യു സംസ്ഥാന കമ്മിറ്റി അംഗമാണ്. അതേസമയം സ്വന്തം സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്ത കുറ്റത്തിന് സി പി എം പ്രവർത്തകനെതിരെ പാർട്ടിയുടെ ഭീഷണി വന്നിരുന്നു. നഗരസഭ ഒന്നാം വാർഡായ കുന്തിപ്പുഴയിൽ ഒരു വോട്ട് മാത്രം ലഭിച്ച സി പി എം സ്വതന്ത്ര സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്ത കുളർമുണ്ട് ബ്രാഞ്ച് അംഗം ഹനീഫയ്ക്കെതിരെയാണ് പാർട്ടി നടപടിക്കൊരുങ്ങുന്നത്. സി പി എം സ്വതന്ത്രനായി മത്സരിച്ച ഫിറോസ് ഖാന് ഒരു വോട്ട് മാത്രമാണ് ലഭിച്ചത്. ഈ വോട്ട് താൻ ചെയ്തതാണെന്ന് ഹനീഫ പറഞ്ഞിരുന്നു. വാർഡിൽ ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണയോടെ മത്സരിച്ച സിദ്ദിഖ് കുന്തിപ്പുഴ നൂറ്റി എഴുപത്തി ഒൻപത് വോട്ടുമായി രണ്ടാം സ്ഥാനത്തെത്തിയിരുന്നു. ഇദ്ദേഹത്തിന് സി പി എം വോട്ട് മറിച്ചു കൊടുത്തെന്ന് ആരോപണമുണ്ട്. മുസ്ലിം ലീഗിന്റെ കെ സി അബ്ദുൾ റഹ്മാനാണ് മുന്നൂറ്റി പന്ത്രണ്ട് വോട്ട് നേടി ജയിച്ചത്. സ്ഥാനാർത്ഥി പ്രഖ്യാപന കൺവെൻഷനിൽ ഈ വാർഡിലെ സ്ഥാനാർത്ഥിയെ സി പി എം പ്രഖ്യാപിച്ചിരുന്നില്ല. പി കെ ശശി വിഭാഗവും യു ഡി എഫും ഇത് സി പി എം ജമാഅത്തെ ഇസ്ലാമി കൂട്ടുകെട്ടിന്റെ ഭാഗമാണെന്ന് ആരോപിച്ചതോടെ അവസാന മണിക്കൂറിലാണ് സി പി എം സ്വതന്ത്ര സ്ഥാനാർത്ഥിയെ നിർത്തിയത്. എന്നാൽ വോട്ട് ചോദിക്കുകയോ പ്രചാരണം നടത്തുകയോ ചെയ്തിരുന്നില്ല. തന്റെ വോട്ട് ജമാഅത്തെ ഇസ്ലാമിക്ക് നൽകാനാവില്ലെന്നതിനാലാണ് പാർട്ടി സ്വതന്ത്രന് വോട്ട് ചെയ്തതെന്നും ഇങ്ങനെ ഒറ്റപ്പെട്ടു പോകുമെന്ന് കരുതിയില്ലെന്നും ഹനീഫ പറഞ്ഞു. മാത്രമല്ല, സംസ്ഥാനത്ത് എൽ ഡി എഫ് തകർന്നടിഞ്ഞ ഘട്ടത്തിലും പിടിച്ചു നിന്നെങ്കിലും തിരിച്ചടിയുണ്ടായിടങ്ങൾ ശക്തമായ നടപടിക്ക് സി പി എം. നിയമസഭാ തിരഞ്ഞെടുപ്പിന് മുന്നിൽ സംഘടനാ തലത്തിൽ മാറ്റങ്ങൾ വരുത്താനാണ് തീരുമാനം. തിരഞ്ഞെടുപ്പ് സംബന്ധിച്ച് ഏരിയ കമ്മിറ്റികളിൽ നിന്നും ജില്ലാ നേതൃത്വം സംബന്ധിച്ച് വിവരങ്ങൾ തേടിയിട്ടുണ്ട്. News desk Karma News.